റമസാൻ വ്രതം ആരംഭിക്കാൻ ഇനി 3 ആഴ്ച മാത്രം ബാക്കി നിൽക്കെ ഗൾഫിലെ മുസ്ലിം പള്ളികളിൽ മിനുക്കുപണികൾ തുടങ്ങി. മാർച്ച് 1-ന് റംസാൻ ആരംഭിക്കുമെന്നാണ് സൂചന. ഇതോടൊപ്പം ഓഫീസുകളുടെയും സ്കൂളുകളുടെയും പ്രവർത്തന സമയം 2 മണിക്കൂർ വെട്ടിക്കുറയ്ക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഭക്തിയുടെയും ആത്മവിചിന്തനത്തിന്റെയും ഒരുക്കത്തിലാണ് ഗൾഫിലെ മുസ്ലിം വിശ്വാസികൾ. റംസാൻ വരുന്ന മാർച്ച് മാസത്തിൽ ഗൾഫിലെ ജോലി സമയത്തിലും സ്കൂൾ സമയത്തിലും മാറ്റം വരും. മുസ്ലിം പള്ളികളിൽ മിനുക്കുപണികൾ ആരംഭിച്ചു. ഇനി റംസാൻ വ്രതം ആരംഭിക്കാൻ 3 ആഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. ഇത്തവണ റംസാനിൽ വലിയ ചൂട് ഉണ്ടാകില്ല. മാർച്ചിലെ താപനില സാധാരണയായി 21 ഡിഗ്രി സെൽഷ്യസ് മുതൽ 28 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഇത്തവണ ശരാശരി 24 ഡിഗ്രി സെൽഷ്യസ് വരെ രേഖപ്പെടുത്താം. നോമ്പ് അനുഷ്ഠിക്കുന്നവർക്ക് തണുത്ത താപനില ഗുണകരമാകും. റംസാനിലെ ആദ്യ ദിനത്തിൽ ഉപവാസ സമയം 12 മണിക്കൂറും 58 മിനിറ്റും ആയിരിക്കും. അവസാന ദിവസം 13 മണിക്കൂറും 41 മിനിറ്റും വ്രതമെടുക്കേണ്ടി വരും. എങ്കിലും 2024-നെ അപേക്ഷിച്ച് 2025-ലെ നോമ്പ് സമയം കുറവാണ്. കഴിഞ്ഞ വർഷം നോമ്പ് സമയം ഏകദേശം 14 മണിക്കൂർ വരെ ഉണ്ടായിരുന്നു. ഓഫീസുകളുടെയും സ്കൂളുകളുടെയും പ്രവർത്തന സമയം 2 മണിക്കൂർ വെട്ടിക്കുറയ്ക്കും. ഫെബ്രുവരിയിൽ ആരംഭിക്കുന്ന 10-ാം ക്ലാസ്, 12-ാം ക്ലാസ് പരീക്ഷകൾ മാർച്ച് മാസത്തിലും ഉണ്ടാകും. അതേസമയം പെരുന്നാൾ മാർച്ച് 30-നോ 31-നോ അല്ലെങ്കിൽ ഏപ്രിൽ 1-നോ വന്നേക്കാം. പെരുന്നാൾ അവധി ഏപ്രിൽ 1-ന് വന്നാൽ ഇത് UAE നിവാസികൾക്ക് വാരാന്ത്യത്തോടൊപ്പം 6 ദിവസത്തെ അവധി വരെ ലഭിച്ചേക്കാം. Jaihind news, Dubai.